Welcome to my channel. നമ്മൾക്ക് ആമസോണിൽ നിന്ന് ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ, പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം കേട്ടോ, എന്താണ് എങ്ങനെയാണ് അത് വന്നിരിക്കുന്നതെന്നൊക്കെ. അപ്പം നമ്മളത് ഇതാ അത് പൊട്ടിക്കുകയാണ് കേട്ടോ. പൊട്ടിച്ചിട്ട് നമുക്ക് നോക്കാം എന്താണ്. ഞാനൊരു ഇതാ സ്റ്റാൻഡാണ് കേട്ടോ ഓർഡർ ചെയ്തിരുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് നോക്കാം അതെങ്ങനെയാണ് വന്നിരിക്കണതെന്നൊക്കെ. അപ്പം ഇപ്പം ഇത് വന്നപ്പോൾ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഫിറ്റ് ചെയ്യണം എങ്ങനെയാണെന്നൊക്കെ നമുക്കത് ഇതൊക്കെ എടുത്ത് നിൽക്കണമല്ലോ. ഇതാ ഇങ്ങനെയാണ് കേട്ടോ അത് വന്നിരിക്കണേ. അതിൻ്റെ ഉള്ളിൽ തെർമോക്കോളിൻ്റെ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്ത് പാക്കിങ്ങൊക്കെ ഓക്കെ, കുഴപ്പമില്ല കേട്ടോ. അപ്പം അപ്പം ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ വീലൊക്കെ ഉണ്ട് കേട്ടോ, വീല്, സ്ക്രൂ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെ അകത്ത്. പിന്നെ ദാ ഇങ്ങനത്തെ ഒരു അതിൻ്റെ മെയിൻ പാർട്ടാണ് ആ ഈ ഒരു സംഭവം വരണത്. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ പാർട്സ് പാർട്സ് ആക്കിയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അയ്യോ ഇതിൻ്റെ അകത്തൊന്നും ഇല്ലേ? ആ അതാ ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആ ഒരു പ്ലേറ്റാണ്, അത് ഇങ്ങനെ താഴെയും മുകളിലുമായിട്ട് വരണതാണെന്ന് തോന്നുന്നു. പിക്ചറിൽ അങ്ങനെയായിരുന്നു ഞാൻ കണ്ടത്. പിന്നെ ഇനി ഒന്നും കാണുന്നില്ലല്ലോ. അയ്യോ അതിൻ്റെ ഇതൊന്നും ചെയ്യാനുള്ള സംഭവങ്ങളൊന്നും കാണുന്നില്ലല്ലോ ഇതിൻ്റെ അകത്ത്. ആ എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ദാ ഇങ്ങനത്തെ കുറച്ച് സ്ക്രൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ സ്പാനറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു സ്ക്രൂ ചെയ്യാനുള്ള ആ ഒരു ഇതായിരിക്കുള്ളൂ വന്നിരിക്കണത്, ടൈറ്റ് ചെയ്യാനായിട്ടുള്ളതേ. പിന്നെ ദാ ചക്രം, ആ ഒരു ഇതിൻ്റെ വീലൊക്കെ വന്ന്. പിന്നെ ദാ ഇങ്ങനത്തെ രണ്ട് പ്ലേറ്റ്, ആ ഒരു സ്റ്റാൻഡ് ആ ഒരു ഇതിൽ പിടിപ്പിക്കാനുള്ള ആ ഒരു ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. ഇനി ഇതിൽ നമ്മൾ സെറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ അതിൻ്റെ ഇത് നമ്മൾ ചെയ്യാനുള്ള ആ ഒരു ഇതൊന്നും അതിൻ്റെ അകത്ത് ഇല്ലാത്ത കാരണം ദാ ഈ ഒരു ഹോളൊക്കെ എന്തിനാണ് വന്നിരിക്കണതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിൻ്റെ സംഭവമൊന്നും കാണുന്നില്ല പിടിപ്പിക്കാനുള്ളതൊന്നും. അത് മറ്റേ ചെറിയ ഹോളിൽ നമുക്ക് ആ ഒരു ഇതിലൊക്കെ ചെറിയ ആ ഒരു സ്റ്റാൻഡൊക്കെ ആയിരിക്കും വെച്ച് കൊടുക്കണ്ടേന്ന് വിചാരിക്കണു. അപ്പം നമുക്കത് ചെയ്ത് നോക്കാം. രണ്ട് സൈഡും ഒരേപോലെ തന്നെയാണ് കേട്ടോ ഇരിക്കണത്. അപ്പം അതിൻ്റെ സൈഡ് നമുക്ക് നോക്കേണ്ട ആവശ്യം വന്നില്ല എന്ന് തോന്നുന്നു. അപ്പം നമുക്ക് ഒന്ന് ഫിറ്റ് ചെയ്തിട്ടൊക്കെ നോക്കാം. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ചെയ്യാമല്ലോ. അപ്പം അങ്ങനെയൊക്കെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം അതിൻ്റെ ഇൻസ്ട്രക്ഷനൊന്നും ഇല്ല. അതിൻ്റെ അകത്ത് എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് എന്നതൊന്നും നമ്മളുടെ ഐഡിയക്ക് ചെയ്യുക. അപ്പോൾ ദാ ഇങ്ങനത്തെ സ്ക്രൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഓരോന്ന് എന്തിനാണെന്നൊക്കെ ഉള്ളത് നമ്മളിതാ ഇങ്ങനത്തെ സ്ക്രൂ ഒക്കെ അത് ആ ചെറിയ ഹോളിൽ ഇടാനുള്ളതായിരിക്കും. പിന്നെ ദാ ഇതൊക്കെ നമുക്ക് ചെറിയൊരു ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാണെന്നാവോ നോക്കാം. നമുക്ക് ഓരോന്ന് ചെയ്ത് വരുമ്പോഴല്ലേ നമുക്ക് പിടുത്തം കിട്ടുള്ളൂ എന്താ ചെയ്യണ്ടേന്നുള്ളത്. അപ്പോൾ നമുക്ക് അത് ഓരോന്നും ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു പ്ലേറ്റിൽ ഹോള് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇത് അതിലായിരിക്കും പിടിപ്പി പിടിപ്പിച്ച് വെക്കേണ്ടത്, ആ ഒരു ഹോളിലേക്കായിരിക്കും ഇടേണ്ടത്. അപ്പോൾ ഇതിന് ഇത് എവിടെ വരണ ഭാഗമാണാവോ, മുകളിലാണോ താഴെ? നാല് ഹോള് വന്നിട്ടുണ്ട്. ആ അപ്പോൾ ദാ ഈ ഒരു സാധനം ഇതാണ് കേട്ടോ നമുക്ക് താഴെ വെക്കേണ്ടത്. കാരണം നമുക്ക് വീലിന് ഇന്നുള്ള ഹോള് വേണമല്ലോ. അപ്പോൾ ഇതിലതുണ്ട്. അപ്പോൾ ഇതായിരിക്കും താഴെ വരണം കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ആദ്യം ഈ വീല് ഒക്കെ അതുമേലോട്ട് പിടിപ്പിക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റാൻഡ് അതിൻ്റെ മെയിൻ പാർട്ട് അതിൻ്റെ അത് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഇങ്ങനെ ഇത് നമുക്ക് തിരിച്ച് ഇങ്ങനെ ഇതിൽ കയറ്റി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഓരോന്നും ഫിറ്റ് ഇതാക്കി വെച്ചിട്ട് നമുക്ക് സ്ക്രൂ അതിൻ്റെ മുകളിൽ വരണ ആ ഒരു ഭാഗമുണ്ടല്ലോ, മുകളിൽ വരണ ആ ഒരു ഇതായിരിക്കുള്ളൂ ഒരു വലിയ ടൈപ്പ് ഇത് കണ്ടത്. ആ ഒരു സാധനം നമുക്കതിൽ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഇങ്ങനെ നാല് സൈഡിലും ഇതൊക്കെ ഇട്ടൊക്കെ വെച്ചിട്ടോ. അത് കഴിഞ്ഞിട്ടാണ് മുകളിൽ ആ ഒരു ഇത് ഇടാം എന്ന് പിന്നെ മനസ്സിലായി. അങ്ങനെ ഇട്ട് വെച്ചാൽ ശരിയാവില്ല, തിരിക്കുമ്പോഴത്തേക്കും അത് താഴത്തേക്ക് വീണ് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ നമ്മൾ കയ്യിൽ വെച്ചിട്ട് അത് ഇങ്ങനെ പിടിച്ച് കയറ്റിയിട്ട് പിന്നെ സ്ക്രൂ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ദാ ഇങ്ങനെ നമ്മൾ അതിൻ അതിൽ അതിൽ വെച്ചിട്ട് എന്ന് വെച്ചാൽ അത് പിരിച്ച് കയറ്റണ ആ ഒരു സംഭവമല്ല, നമുക്ക് ആ ഒരു ഇതിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യേണ്ടത്. അത് ഹോളിൽ അത് ലൂസാണ്. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ താഴത്തേക്കാക്കുമ്പം അത് താഴത്തേക്ക് വീണ് പോകും. അപ്പം നമ്മളിങ്ങനെ വെച്ചിട്ട് അത് തിരിച്ച് തന്നെ കയറ്റി ടൈറ്റ് ചെയ്യും. അത് പിന്നെ ഇത് അതുമേൽ ഇതങ്ങനെ പിടിക്കണില്ല കേട്ടോ. ആ ഒരു സംഭവം അതിൻ്റെ താഴെയുള്ള ആ ഒരു ഇതിന് വന്നിരിക്കുന്ന കണക്കിനാണ് ആ ഒരു സ്പാനർ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം അതാണ് നമുക്ക് അതിൽ കറക്റ്റായിട്ട് ഫിറ്റായിട്ട് തിരിക്കാൻ പറ്റണത് കേട്ടോ. അപ്പം പിന്നെ നമ്മൾ മുകളിലത്തെ ആ ഒരു ഇതിങ്ങനെ പിടിച്ചിട്ട് താഴത്തെ ഇത് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് താഴത്തെ ആ വീലുമേ തന്നെ ഒരു സ്ക്രൂവിൻ്റെ അറ്റത്തായിട്ട് അതിൻ്റെ ആ ഒരു ഹെഡ് പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ, ആ ഒരു ഇതിൽ തന്നെ ഉള്ള കറക്റ്റ് കണക്കാണ് കേട്ടോ ആ സ്പാനർ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ അത് തന്നെ തിരിച്ചു കൊടുത്തിട്ട് ഇതാണ്. അപ്പം നമുക്ക് അങ്ങനെയാണ് ഇപ്പം ഇൻസ്ട്രക്ഷൻ ഇല്ലെങ്കിലും ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോഴത്തേക്കുമാണ് ഇന്നത് ഇന്നതാണെന്നുള്ള ഒരു ഐഡിയ നമുക്ക് വരുമല്ലോ. അപ്പോൾ ദാ കണ്ടോ, ആ ഒരു ഇതിൽ കയറില്ല, അത് താഴത്തെ ആ ഒരു ഇതിൽ ഹെഡിലാണ് കേട്ടോ വന്നിരിക്കുന്ന ഇതിലാണത് കറക്റ്റ് ഫിറ്റ്. അപ്പോൾ അത് തന്നെയായിരിക്കും നമ്മൾക്ക് തിരിച്ചു കൊടുക്കേണ്ടി വന്ന് ടൈറ്റ്. പക്ഷെ അത് ചെയ്തപ്പോൾ അത് ടൈറ്റായിട്ടോ. പിന്നെ അത് തന്നെയാണ് സംഭവം. കണ്ടോ, അത് ഫിറ്റായി. അതേപോലെ നമുക്ക് അടുത്തതും അങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ഈ ഒരു ഇത് മുകളിൽ കണ്ടോ, ആ ഒരു ഹെഡ്, ആ ഒരു ഹെഡിന് പറ്റിയ സ്പാനറാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഈ ഇത് ഇതാ അങ്ങനെ മുകളിൽ വന്നിട്ടാണ് അത് ടൈറ്റ് ആവുന്നത്. ഇത് നമുക്ക് കണ്ടോ, കറക്റ്റ് ആ ഒരു സ്പാനർ ആ ഒരു ഈ ഹെഡിന് വന്നിരിക്കുന്നതാണ്. അപ്പം അതിങ്ങനെ ആ ഹോളിലേക്ക് വെച്ചിട്ട് മറ്റേ ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്യാനായിട്ട് അത് ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ താഴത്തെ ആ ഒരു വീലിൻ്റെ ഹെഡാണ് നമ്മൾ കണ്ട തിരിച്ച് ടൈറ്റ് ചെയ്യുന്നത് കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എന്ന് വെച്ചാൽ നമ്മൾക്ക് വീലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി കൊണ്ട് പോകേണ്ടതാണ്. അപ്പോൾ വീല് അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ സ്റ്റാൻഡ് അതേപടി മറിയാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്റ്റാൻഡിലൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല റേറ്റുള്ള ഇതൊക്കെയാണ് വെക്കേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് വീല് നല്ല ടൈറ്റാക്കിയിട്ട് നമ്മൾ പിടിപ്പിക്കുക എന്നുള്ളതാണ് കേട്ടോ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അപ്പം അപ്പം അത് കഴിഞ്ഞു, നമ്മൾ വീലൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് ഇതിലേക്ക് ഇത് ആ ഒരു തൂണ് അതിൻ്റെ മെയിൻ പാർട്ടായിട്ടുള്ള ആ ഒരു ഇത് അത് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു ഹോളിൽ കറക്റ്റായിട്ട് നിൽക്കത്തക്ക വിധത്തിൽ നമ്മൾ ആദ്യം സ്ക്രൂ ആ സ്റ്റാൻഡിൽ ഇട്ട് വെച്ചിട്ട് ഇത് ഇത് അതിൽ ആ ഹോളനുസരിച്ച് ഒന്ന് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് മുകളിലേക്ക് വെക്കാം എന്നാണ് കേട്ടോ വിചാരിക്കണത്. അല്ലാണ്ട് നമുക്കത് അങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. ഹോള് കറക്റ്റായിട്ട് നോക്കിയിട്ട് ഇടാനായിട്ടുള്ള ഒരു ഇത് ബുദ്ധിമുട്ടായിട്ട് തോന്നി അപ്പം എനിക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇട്ട് വെച്ചിട്ട് ആ ഒരു ഹോള് നോക്കിയിട്ട് നമുക്ക് താഴെ കൂടി ഇങ്ങനെ നോക്കിയിട്ട് അങ്ങ് ഇട്ട് വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ സ്ക്രൂ അത് ടൈറ്റ് ആവുകയാണ്, താഴത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആ ഹോളിൽ തന്നെ കറക്റ്റായിട്ടാണത് ചെയ്ത് വീണിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാമല്ലോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഹോ ഇത് കയറുന്നില്ല എന്നുണ്ടെങ്കിൽ ഹോളിൽ കറക്റ്റായിട്ട് വീണിട്ടില്ല എന്നാണ്. അപ്പോൾ അതിനനുസരിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കിയാൽ മതി. അത് അത് കഴിഞ്ഞ് നമ്മൾ ഇത് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ സ്ക്രൂ ഡ്രൈവർ എടുക്കുകയാണ് കേട്ടോ. വലിയ ആ ടൈപ്പില്ലേ നമുക്ക് തിരിച്ച് മാറ്റണം. അപ്പോൾ അതിൻ്റെ ടിപ്പ് ഇപ്പം കിടക്കണത് ഇങ്ങനെ പരന്ന ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന് വന്നിരിക്കുന്നത് സ്റ്റാറാണ്. അപ്പോൾ നമുക്കത് തിരി ഊരിയിട്ട് ഇപ്പുറത്തെ വശം അതിൽ ഇട്ട് കൊടുക്കുമ്പം അത് നമുക്ക് സ്റ്റാർ കിട്ടി. അങ്ങനെ നമ്മൾ സ്റ്റാർ വെച്ചിട്ട് നന്നായിട്ട് അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതാ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോ ഇതും നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നന്നായിട്ട് ടൈറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മുറുക്കി അത് പിടിപ്പിക്കണം. കാരണം അത്യാവശ്യം വെയിറ്റ് വരാനുള്ള സാധനമാണ് മുകളിൽ, അതിൻ്റെ സ്റ്റാൻഡിൻ്റെ മുകളിൽ വരേണ്ടത്. നമ്മൾ അതിനനുസരിച്ച് ചെയ്യുന്നത് ഒക്കെ ഫിനിഷാക്കി ആ ഒരു ടൈറ്റ് കറക്റ്റ് നമുക്ക് മാക്സിമം പറ്റുന്ന അത്രയും നമ്മൾ ടൈറ്റ് ചെയ്യണം. ഇത് ഈ ഒരു സാ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. നമുക്ക് നമ്മുടെ കയ്യിൽ ഈ ഒരു സംഭവമൊക്കെ ഉള്ളത് നല്ലതാണ്. നമുക്ക് ഇങ്ങനെയുള്ള ഓരോ ഇതിലൊക്കെ ഓരോ ഇതൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ. നമുക്ക് ആരെയും ആശ്രയിക്കേണ്ടല്ലോ, നമുക്ക് തന്നെ ചെയ്യാമല്ലോ. അപ്പം അവർ ഇനിയുള്ളത് ദാ ഈ ഒരു ഹോളാണ്. അപ്പം അതിൽ നമുക്ക് ആ ചെറിയ ട്രേ ആയിരിക്കും പിടിപ്പിക്കേണ്ടി വരിക കേട്ടോ. കണ്ടോ, ആ ഒരു ചെറിയ ട്രേ ആയിരിക്കും അവിടെ വരണത്. പിക്ചറിൽ ഞാൻ അങ്ങനെയാണ് കേട്ടോ അത് കണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ടിട്ടാണ് ഏകദേശം ഒരു ഐഡിയ ഒക്കെ എനിക്ക് കിട്ടിയത്. അപ്പം ഇതിനിനി എന്ത് സ്ക്രൂ ആണ് എന്ന് നോക്കാം. നമുക്കപ്പോൾ വലിയ സ്ക്രൂ അതിൻ്റെ അകത്തേക്ക് ഇട്ട് നോക്കിയിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു സുഖം തോന്നിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണു വേറെ സ്ക്രൂ വല്ലതും ഉണ്ടാവും അതിൻ്റെ അകത്ത്. അപ്പം നമുക്ക് അത് നോക്കാം. അത് അതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അതാ ഒരു ചെറിയ സ്ക്രൂ ഉണ്ട്, എനിക്ക് തോന്നുന്നു അതാണ് അതിൻ്റെ അകത്ത് ഫിറ്റ് ആവുകയെന്ന് തോന്നുന്നു. അപ്പം നമുക്കത് നോക്കാം. അപ്പോൾ ആ അത് കറക്റ്റായിട്ട് അതിൽ ഫിറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് അതിൽ അതായിരിക്കും അതിൻ്റെ കറക്റ്റ് ആ ഒരു അത് രണ്ട് രണ്ട് സംഭവമുണ്ട്. അപ്പം അത് തന്നെയായിരിക്കും അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് വരിക. ഇനി ഇതും ഇതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മുറുക്കി കൊടുക്കണം. അതല്ലെങ്കിൽ ഒന്നാമത്തെ അതിൻ്റെ ആ സ്ക്രൂവിൻ്റെ നീട്ടം കണ്ടില്ലേ, അത് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് ഊരിപ്പോരാനായിട്ടുള്ള ഒരു ഇത് ഉണ്ടാവും. അപ്പം അത് നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് അതിൽ പറ്റിയ ഒരു അബദ്ധം മനസ്സിലായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ താഴത്തെ സ്റ്റാൻഡ് വെച്ചിരിക്കുന്നതിൻ്റെ വശം, അതായത് ആ ഇത് പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് അങ്ങനൊരു സംഭവം വശമൊക്കെ ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നത്. കണ്ടോ, ഈ ഭാഗത്തെ വീതിയും അപ്പുറത്തെ ഭാഗത്തെ വീതിയും കൂടി വ്യത്യാസമുണ്ട്. ഈ ഭാഗത്താണ് വീതി കൂടുതൽ, അപ്പുറത്തെ ഭാഗം വീതി കുറവാണ്. അപ്പം മുകളിലത്തെ ആ ഒരു സ്റ്റാൻഡ് വന്നപ്പോഴത്തേക്കും അത് പുറത്തേക്ക് തള്ളി നിൽക്കും, ആ സ്റ്റാൻഡ് തള്ളി നിൽക്കും. അപ്പം ആ സ്റ്റാൻഡ് ഇപ്പുറത്താണ് വരേണ്ടിയിരുന്നത്. അപ്പം ഹോള് ആ ഒരു സൈഡിൽ മാത്രം ആ ഒരു മെയിൻ പാ ബോഡിയുടെ ആ ഒരു ഇതിലേ ഉള്ളൂ. അപ്പം നമുക്ക് അതങ്ങനെ തന്നെ തിരിച്ച് വെക്കുക നിവർത്തിയുള്ളൂ. അപ്പം താഴത്തെ ഇത് നമ്മൾ ഊരിയിട്ട് അതൊന്ന് ഈ ആ ഒരു വീതി വരണ ഭാഗം മറ്റേ ട്രേ വരണ ആ മുകളിലത്തെ ഇടയിൽ വന്ന ആ ട്രേ വരണ ഭാഗത്തേക്ക് വരത്തക്ക വിധത്തിൽ അത് രണ്ടാമത് ഒന്നും കൂടി ഫിറ്റ് ചെയ്യുകയാണ് കേട്ടോ. നമ്മൾ അഴിച്ചെടുത്തിട്ട് അത് തിരിച്ച് വെച്ചു, ഇപ്പുറത്തെ ഇപ്പുറത്തെ വശമൊക്കെ വെച്ചു. ഇപ്പം നമുക്ക് ആ ഒരു ഈ ഒരു വീതിയും താഴത്തെ ആ ട്രേയുടെ വീതിയൊക്കെ ഒരേ ലെവലിൽ ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിൽക്കണ വിധത്തിൽ വരണ വിധത്തിലായിട്ടോ. അപ്പം അങ്ങനെ നമുക്ക് ഇൻസ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടത് ആ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അതിൽ നോക്കി ചെയ്യാൻ പറ്റും. ഇപ്പം ആ ഒരു സംഭവമൊക്കെ ഇതിൻ്റെ അകത്ത് ഇല്ലാത്തത് കൊണ്ടിട്ടാണ് ഇങ്ങനത്തെ ഓരോ ഇതൊക്കെ നമുക്ക് പറ്റണത്. എന്നാലും കുഴപ്പമില്ല, നമ്മളത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലത് ചെയ്തു. പിന്നെ നമുക്ക് ഇതിൻ്റെ രണ്ട് ഇത് നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗമായിട്ടുള്ള ആ വലിയ ട്രേ ഇതാണ് കേട്ടോ, മുകളിൽ വയ്ക്കുന്ന ആ ഒരു ഇതാണ് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനും ഇതുപോലെ തന്നെ നാല് സ്ക്രൂ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ സ്ക്രൂ ഇതേപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ സ്ക്രൂ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഹോളിലേക്ക് നോക്കിയിട്ട് അങ്ങനെ ഇറക്കി വെക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പം ഞാനതിങ്ങനെ താഴേക്ക് നോക്കിയിട്ട് ആ ഒരു ഹോളിലേക്ക് ഇറക്കി കറക്റ്റ് വരണത്തക്ക വിധത്തിലാണ് ആ ഒരു ഇത് വെച്ചിട്ട് ടൈറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അതിങ്ങനെ ടൈറ്റ് ചെയ്യാൻ താഴത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമല്ലോ ആ ഹോളിൽ തന്നെയാണ് വീണിരിക്കണത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു ഇതിൽ ഇതാ കറക്റ്റായിട്ടത് വീണിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മറ്റേ ഇത് വെച്ചിട്ട് അത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ നമുക്ക് വേഗം വേഗം പെട്ടെന്ന് തന്നെ കഴിയണ പണികളാണ് കേട്ടോ. നമുക്ക് അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്കൊരു ഐഡിയ ഉണ്ടായാൽ മാത്രം മതി. നമുക്ക് നമ്മളതിൻ്റെ പിക്ചർ കണ്ടിട്ടുണ്ടെങ്കിൽ അതെന്താണ് ചെയ്യേണ്ടതെന്നൊക്കെയുള്ള ഒരു ഐഡിയ നമുക്ക് വേണമല്ലോ. ആ ഒരു ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊക്കെ ഈസി ആയിട്ട് ആരുടെയും സഹായം ഇല്ലാണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ദാ നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റാൻഡ് റെഡിയായി കഴിഞ്ഞു. ദാ ഇത് മൂവ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹൈഡ്രാ ഫേഷ്യലിൻ്റെ ആ ഒരു മിഷ്യനാണ് ഇതിൻ്റെ മുകളിലേക്ക് വെക്കാനുള്ളത്. ദാ ഈ ഒരു സംഭവമൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ എന്തിനാണെന്നാവോ, ഇനി എക്സ്ട്രാ ഇട്ടതായിരിക്കും എന്ന് തോന്നണു, അറിയില്ല. അപ്പം ഇങ്ങനെ ഓരോ ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു സംഭവമാണ് കേട്ടോ നമുക്ക് ഇതിൽ വെച്ച് കണ്ടോ. ഇപ്പം എങ്ങനെയുണ്ട് നമ്മുടെ സ്റ്റാൻഡ്? അടിപൊളിയായില്ലേ? അപ്പോൾ ഓക്കെ, ബായ്.